കടലാ സമുദ്രത്തിൽ ഞാൻ പൊളിച്ചകന്ന് കടലാ സമുദ്രത്തിൽ ഞാൻ പൊളിച്ചകന്ന്.
സ്ഥാനത്ത് കുടികൊണ്ടു ദോഷത്തെ കെട്ടിക്കയറ്റുവാൻ വരിക വേണം വീരമ്പനാറ് ദൈവം.
ദൈവമേ പൊലിയാവോ പൊലിയാ ദൈവമേ പൊലിയാ കടലാ സമുദ്രത്തിൽ ഞാൻ പൊളിച്ചകന്ന് കടലാ സമുദ്രത്തിൽ ഞാൻ പൊളിച്ചകന്ന്.
കണ്ണൂർ ജില്ലയിൽ ചെമ്പേരിക്കടുത്ത് കുനിയൻപുഴ എന്ന സ്ഥലത്തെ ശ്രീ വീരഭദ്രൻ ക്ഷേത്രത്തിൽ കെട്ടിയാടപ്പെട്ട വീരമ്പിനാർ തെയ്യം. ശ്രീ വീരഭദ്രൻ്റെ കഥ ദക്ഷയാഗവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു.
ശിവപത്നി സതീദേവി സ്വന്തം പിതാവായ ദക്ഷൻ നടത്തിയ യജ്ഞത്തിൽ അപമാനിക്കപ്പെടുന്നു. ഈ അപമാനം മൂലം സതീദേവി യാഗാഗ്നിയിൽ ആത്മാഹുതി ചെയ്തു. ഇതറിഞ്ഞ പരമശിവൻ കോപത്താൽ താണ്ഡവ നൃത്തമാടുകയും തൻ്റെ ജട പറിച്ചെറിഞ്ഞ് ഉഗ്രരൂപിയായ വീരഭദ്രന് ജന്മം നൽകുകയും ചെയ്തു. കലിപൂണ്ട വീരഭദ്രൻ ഒരു ഭ്രാന്തനെ പോലെ ദക്ഷൻ്റെ യാഗശാല തച്ച് തകർത്ത് യാഗം മുടക്കുകയും ദക്ഷൻ്റെ തലയറുക്കുകയും ചെയ്തു എന്നാണ് ഒരു ഐതിഹ്യം. വീരഭദ്രൻ്റെ ഈ ഭാവമാണ് വീരഭദ്രൻ തെയ്യത്തിൻ്റെ രണ്ടാം കോലമായ വീരമ്പിനാർ തെയ്യം. വീരമ്പിനാർ തെയ്യത്തെ പ്രാന്തൻ തെയ്യമെന്നും അറിയപ്പെടുന്നു. വീരഭദ്രൻ്റെ മറ്റൊരു ചരിത്രം ഇങ്ങനെ. സന്താനമില്ലാത്ത കാളകാട്ടില്ലത്തെ ദമ്പതിമാർ പരമശിവനെ ധ്യാനിച്ചതിൻ്റെ ഫലമായി ഒരു കുട്ടി ജനിക്കുകയും ആ കുട്ടിക്ക് വീരഭദ്രൻ എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു എന്നാണ് മറ്റൊരു ഐതിഹ്യം. കോലധാരി ശ്രീ ഉമേഷ് കംബ്ലാരി. പ്രിയമുള്ളവരെ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ലൈക്കും കമൻറ്റും നൽകുവാനും താൽപ്പര്യപ്പെടുന്നു.